സുഹൃത്തുക്കളെ, kozhikode ജില്ലയിലെ വടകരക്കടുത്ത് അധികമാർക്കും അറിയാത്ത, അധികമാരും കണ്ടിട്ടില്ലാത്ത അതിമനോഹരമായ ഒരു ഡെസ്റ്റിനേഷനാണ് gosaikunnu. ടാർ ചെയ്ത റോഡ് അവസാനിക്കുന്ന ഇടത്ത് നിന്ന് gosaikunnu തുടരുകയാണ്. ഇടതുവശത്ത് ശാന്തമായ കടൽ തീരം, മറുവശത്ത് വിശാലമായ gosaikunnu. കടലും കരയും തമ്മിലുള്ള ഒരിക്കലും അവസാനിക്കാത്ത ഈ ചങ്ങാത്തം കാണാൻ ഇതിലും മനോഹരമായ മറ്റൊരു സ്ഥലം വേറെയില്ലെന്ന് പറയാം. നിറയെ പാറക്കൂട്ടങ്ങൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന കുന്നിൻ പ്രദേശമാണ് ഇവിടം. കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഈ കുന്നിൻ ചെരുവാണ് ഗോസായി കുന്നിനെ ഏറെ മനോഹരമാക്കുന്നത്. ബസാൾട്ട് ശിലകളുടെ ഗണത്തിൽപ്പെടുന്ന കൃഷ്ണശിലകളുടെ സാന്നിധ്യമാണ് ഈ പ്രദേശങ്ങളുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത. ജിയോളജിക്കലി അവയുടെ തുടർച്ചയായിട്ടാണ് ഇവിടെ കാണപ്പെടുന്ന വലിയ പാറകളുടെ സാന്നിധ്യം എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സമൃദ്ധമായി കല്ലുമ്മക്കായ ലഭിക്കുന്ന പ്രദേശം കൂടിയാണ് ഇവിടം. കടൽ കാഴ്ചകൾ ആസ്വദിച്ചതിന് ശേഷം കടൽ തീരത്ത് നിന്ന് പടവുകൾ കയറി മുകളിലെത്തിയാൽ കാഴ്ചകൾ അതിമനോഹരമാണ്. കടലും കരയും തമ്മിലുള്ള ഒരിക്കലും അവസാനിക്കാത്ത ഈ ചങ്ങാത്തം മതി വരുവോളം ഇവിടെ നിന്ന് ആസ്വദിക്കാം. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ വടകര ഭാഗത്തേക്കൊരു യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും gosaikunnu സന്ദർശിക്കേണ്ടതാണ്. അപ്പോൾ പുതിയ സ്ഥലങ്ങളിലെ പുത്തൻ കാഴ്ചകളുമായി വീണ്ടും കാണാം. കൂടുതൽ കാഴ്ചകൾക്ക് വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.